അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. അപ്പോൾ എന്തൊക്കെയുണ്ട്? അങ്ങനെ ഇന്ന് ചുരിദാറിൻ്റെ തിരക്കൊക്കെ മാറ്റി വെച്ച് ഇന്നൊരു കുട്ടി മിനി വ്ളോഗ് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ എപ്പോഴും ഇടും പോലെ ഒരു ഡേ ഇൻ my ലൈഫിലുള്ള ഒരു വ്ളോഗാണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ ഒരു ബോട്ടിലില്ലേ, കുട്ടികൾക്ക് കൊടുക്കുന്ന ബോട്ടിലിൽ നമുക്ക് ഉപ്പ്, കല്ലുപ്പ് ഇട്ടിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് ലിക്വിഡും ഒരു സ്പോഞ്ചൊക്കെ ഇട്ട് നന്നായിട്ടത് കുലുക്കിയെടുത്താൽ അത് നല്ല രീതിയിൽ വൃത്തിയായി കിട്ടും കേട്ടോ. നമുക്ക് അളുവിൻ്റെ ഒക്കെ ഉള്ളിൽ, ബോട്ടിലിൻ്റെ ഒക്കെ ഉള്ളിൽ നമുക്ക് കൈയെത്തി നമുക്ക് ബ്രഷ് കൊണ്ടൊന്നും മര്യാദയ്ക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റിയെന്ന് വരില്ല. കുറച്ച് ഉപ്പിട്ടൊന്ന് ഷെയ്ക്കാക്കിയാൽ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. നിങ്ങൾ വിചാരിക്കും ഞാൻ പ്ലേറ്റൊക്കെ തുടക്കുമ്പോൾ ഈ ഒരു തുണി കൊണ്ട് തന്നെയാണ് എല്ലാം ചെയ്യുന്നതെന്ന്. അല്ല, ഒരുപോലത്തെ രണ്ട് തുണിയാണ് മാറ്റി വെച്ചത്. ഒന്ന് പ്ലേറ്റ് തുടക്കാനും ഒന്ന് നമുക്ക് ഈ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ആക്കാനായിട്ടാണ്. അങ്ങനെ ഞാൻ അവനെ രാവിലെ തന്നെ പറഞ്ഞയക്കാണ്. അവൻ്റെ ലഞ്ച് ബോക്സും എല്ലാം റെഡിയാക്കിയിട്ട് അവനെ പറഞ്ഞയച്ചിട്ട് ജസ്റ്റ് ഒന്ന് kitchen ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. നമുക്ക് രാവിലെ ആ ഒരു ജോലിയൊക്കെ കഴിഞ്ഞ് ചായൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഓനെ സ്കൂളൊക്കെ ആക്കിയാൽ ജസ്റ്റ് ഒന്ന് kitchen തുടച്ചിട്ട് വേണം പിന്നെ ബാക്കിയുള്ള ക്ലീനിങ് പണിയെടുക്കാൻ. എന്നിട്ടാണ് ഉച്ചക്കത്തെ പണി ഇടയ്ക്കൊക്കെ ചെയ്യാറ്. അങ്ങനെ ഞാൻ അതും കഴിഞ്ഞ് മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. മുറ്റം ഡെയിലി രാവിലെ അടിക്കാറൊന്നുമില്ല, അതിന് മാത്രം കാട്ടൊന്നും ഉണ്ടാവലില്ല. അപ്പോൾ ഇടയ്ക്ക് വൈകുന്നേരം ഇടയ്ക്ക് രാവിലെ അങ്ങനെയായിട്ട് അടിക്കും. അപ്പോൾ നിങ്ങളുടെയൊക്കെ വിശേഷം എന്തൊക്കെയാണ്? നിങ്ങളിൽ ആരെങ്കിലും വീട്ടിലിരുന്നൊരു ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോയിൽ കാണുന്ന ഗ്രൂപ്പ് ലിങ്കിൽ കയറിയിട്ട് ജോയിൻ ചെയ്താൽ മതി. നിങ്ങൾക്ക് റീസെല്ലറായിട്ടുള്ള ജോലി അവിടെ കിട്ടും. ഉറപ്പായിട്ടും നിങ്ങൾ ഒരു ഡ്രസ്സ് നിങ്ങൾ റീസെല്ല് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള കമ്മീഷൻ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ഒരുപാട് പണം സമ്പാദിക്കാനായിട്ട് ആവും. ചെറിയൊരു പൈസയാണെങ്കിലും വീട്ടിലൊരു പണിയും ഇല്ലാതെ ഇരിക്കുന്നവർക്ക് വെറുതെ ഒരു ഫോണിൽ സ്റ്റാറ്റസ് വെച്ചിട്ട് ഒരു പൈസ കിട്ടുമ്പോൾ അതൊരു സന്തോഷമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ജോലി നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. അതുപോലെ നിങ്ങൾക്ക് ഏറ്റവും വിലക്കുറവിൽ മാക്സിമം നിങ്ങൾക്ക് എൻ്റെ കസ്റ്റമറിന് ഞാൻ വിലക്കുറവിലാണ് ഞാൻ 3 പീസ് സെറ്റൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ മിസ്സ് ചെയ്യൂല എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ സ്റ്റോക്കൊക്കെ തീർന്ന് XXL, large, XL അതൊക്കെ തീർന്ന് ഇനി സ്റ്റോക്ക് വരണം ഇൻഷാ അള്ളാ. നമ്മുടെ കറിവേപ്പിലയില്ലേ, കറിയിലിടുന്ന കറിവേപ്പില കേടാവാതെ സൂക്ഷിക്കാൻ നമ്മൾ കറിവേപ്പില ആദ്യം നല്ല രീതിയിൽ അതിങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് വെക്കുക. എന്നിട്ട് അതിൽ എന്തെങ്കിലും നനവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു കോട്ടൺ തുണി എടുത്തിട്ട് നമ്മൾ നല്ല രീതിയിൽ അതിനെ തുടച്ചെടുക്കുക. നനവുണ്ടെങ്കിൽ കറിവേപ്പില പെട്ടെന്ന് ചീത്തയായി പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ നനവില്ലാതെ തന്നെ സൂക്ഷിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതുപോലൊരു കണ്ടെയ്നർ ബോക്സ് എടുത്തിട്ട് അതിൻ്റെ അടിയിലായിട്ട് നമ്മൾ എന്തെങ്കിലും കോട്ടൺ തുണി എടുത്തിട്ട് സൈസ് അളന്ന് മുറിച്ചിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ഈ ഡ്രൈ ആയിട്ടുള്ള കറിവേപ്പില വെച്ച് നല്ല രീതിയിൽ അടച്ച് വെച്ചാൽ മാസങ്ങളോളം വെച്ച് കഴിഞ്ഞാലും ഇതിന് കേടൊന്നും വരില്ല. ചില വീഡിയോയിൽ കാണാം ടിഷ്യൂ പേപ്പർ അടിയിലും മേലെയും ആക്കിയിട്ട് വെക്കുന്നത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് ഇടയ്ക്ക് എടുക്കുമ്പോൾ മേലെ നമ്മൾ തുണി വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എടുക്കുമ്പോൾ നമുക്കതൊരു ഇടങ്ങാറായിട്ട് മാറും. ആ ഒരു തുണിയൊക്കെ മാറ്റിയിട്ട് വേണ്ടേ എടുക്കാൻ. അങ്ങനെ ഇങ്ങനെ വെച്ച് നോക്കിയപ്പോൾ ഒരുപാട് ദിവസം കേടാവാതെ സൂക്ഷിക്കാനായിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഉച്ചക്കത്തെ പണിക്കായിട്ട് നിൽക്കുകയാണ്. ഉച്ചക്ക് ഞങ്ങൾ തേങ്ങാച്ചോറും ഇറച്ചിക്കറിയും വെക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ കുക്കറിൽ ഈ ഒരു പാട്ടയിലാണ് അരി അളക്കാറ്. അരി അങ്ങ് ഇട്ടിട്ട് അതിലോട്ടേക്ക് തേങ്ങയും കുറച്ച് മസാലകളും അതുപോലെ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഇട്ട് ഉപ്പും മഞ്ഞളും പൊടിയും ഒക്കെ ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും പാർന്നിട്ട് അതങ്ങ് അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിലടിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കുക്കറിലുള്ള ചോറ് റെഡി ആയിട്ടുണ്ട്. അടുത്തത് ഈ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് ആവശ്യത്തിന് ചിക്കനും അതുപോലെ അതിനുള്ള ഉള്ളി, തക്കാളി, പച്ചമുളക് ഇതൊക്കെ ഇട്ട് മസാല പൊടികളൊക്കെ ഇട്ടിട്ട് അത് നല്ല രീതിയിൽ വെള്ളമൊക്കെ പാർന്ന് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പാർന്നിട്ട് അതൊന്ന് കുഴച്ചിട്ട് ഉപ്പൊക്കെ ഒത്തതാണെന്നൊക്കെ നോക്കിയിട്ട് അത് അടച്ച് വെച്ച് അതൊരു 3 വിസിലോ അല്ലെങ്കിൽ 2-3 വിസിലടിയുമ്പോഴേക്കിന് കറിയും റെഡിയായി. ഇതൊക്കെ പരിപാടി അങ്ങനെ ഇന്നത്തത് റെഡിയായി. ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ നമുക്ക് പണിയൊക്കെ കുറച്ച് ലാഭമായിട്ട് കിട്ടും പോലെ തോന്നും. നമുക്ക് ഒരുപാട് kitchen ജോലിയൊക്കെ ഒരു എളുപ്പമായിട്ട് തോന്നും. അങ്ങനെ ഇന്നത്തെ ജോലി ഇവിടെ അത്രക്കും ഫ്രീ ആയിട്ട് കിട്ടി. ചോറ് ഇതുപോലെ ആയതുകൊണ്ട് നമ്മൾ സാധാ ചോറൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഒരുപാട് റിസ്ക് ആയിരിക്കും. അതുപോലെ നമ്മുടെ ഗ്ലാസ് ക്ലീനാക്കാനായിട്ട് ചോറൊക്കെ ആയതിനു ശേഷം ഞാൻ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് പേസ്റ്റും കുറച്ച് വെണ്ണീരും കുറച്ച് ലിക്വിഡും ഒക്കെ ഉപയോഗിച്ച് മിക്സാക്കിയിട്ട് ഗ്ലാസും കൗണ്ടർ ടോപ്പൊക്കെ ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു ഗ്ലാസ് നല്ല രീതിയിൽ നമ്മൾ വെണ്ണീര് കൂട്ടിയിട്ട് കഴുകിയാൽ നമ്മുടെ ആ ഒരു ഗ്ലാസ് നല്ല രീതിയിൽ വെട്ടി തിളങ്ങും. നല്ല രീതിയിൽ നമ്മൾ കടയിൽ നിന്ന് എങ്ങനെയാണ് വാങ്ങിയത് അതുപോലെ ഒരു കറയും ഇല്ലാതെ നല്ല രീതിയിൽ തിളക്കം കിട്ടും. അതുകൊണ്ട് എല്ലാവരും വീട്ടിലെ ഗ്ലാസ് വെണ്ണീര് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒരു മിക്സൊക്കെ തയ്യാറാക്കിയിട്ട് ഒന്ന് കഴുകി നോക്കുക വല്ലപ്പോഴും. അപ്പോൾ ചായൻ്റെ കറയൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. അധികം പ്രസ് ചെയ്തിട്ട് കഴുകേണ്ട ഒരാവശ്യമൊന്നുമില്ല. ഈ ഒരു മിക്സ് ഉപയോഗിച്ചിട്ട് നമ്മൾ സിങ്കും പൈപ്പും അതുപോലെ സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകുകയാണെങ്കിൽ നല്ല കളർ തന്നെ കിട്ടും. പുതിയ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയത് പോലെ തന്നെ ഉണ്ടായിരിക്കും, നല്ല തിളക്കം ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതുപോലെ ഡ്രസ്സിൻ്റെ ഓഫർ നിങ്ങളാരും നഷ്ടപ്പെടുത്തില്ല എന്ന് വിചാരിക്കുന്നു.
അങ്ങനെ kitchen ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് കിച്ചണൊന്ന് ജസ്റ്റ് ഗ്യാസും അതുപോലെ kitchen എല്ലാ ഭാഗങ്ങളും ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയാൽ ഇന്നത്തെ പരിപാടി കഴിയും. അങ്ങനെ എല്ലാം ഒന്ന് ഒതുക്കി വെച്ച് അടിച്ചും വാരി ഒന്ന് മോപ്പിടാമെന്ന് വിചാരിച്ചു. നിലത്ത് എക്സോ പൗഡറോ എക്സോൻ്റെ സോപ്പോ അതുപോലെ കുറച്ച് നമ്മൾ തുടക്കാൻ ഉപയോഗിക്കുന്ന എന്തെങ്കിലും ഒരു ലിക്വിഡൊക്കെ ഇട്ടിച്ചിട്ട് അടുക്കള നന്നായിട്ട് നമ്മൾ നല്ല രീതിയിൽ ആദ്യം ഒന്ന് നല്ല പതയാക്കിയിട്ട് നമ്മൾ തുടച്ചെടുക്കുക. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ തുടച്ച് കഴിഞ്ഞാൽ kitchen എല്ലാ അഴുക്കുകളും പോവും. ഇങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ കഴുകാൻ ശ്രമിച്ചാൽ kitchen നല്ല നീറ്റായിട്ട് വൃത്തിയായിട്ട് വെട്ടി തിളങ്ങും. അതുകൊണ്ട് തന്നെ നല്ലൊരു kitchen കയറുമ്പോൾ നല്ലൊരു ഫ്രഷ്നെസ് കിട്ടും. എല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.